ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും താത്തയും നോമിയും ഞാനും അളിയാക്കയും കുട്ടികളും കുഞ്ഞാമ്മയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ചെറിയൊരു യാത്ര പോവാണ്.
എല്ലാരും പോവാൻ വേണ്ടി നിക്കാണ് കേട്ടോ. മിയമോള് ഇതാക്കണേ കുറുമ്പി പെണ്ണായിട്ട്. നമ്മൾ ട്രെയിനിൽ പോവാണ് അല്ലേ? നമ്മൾ ട്രെയിനിൽ പോവല്ലേ? ട്രെയിനിന്ന് കാണാം.
അങ്ങനെ നമ്മളെല്ലാവരും ട്രെയിൻ യാത്രക്ക് വേണ്ടി പോവാണ് കേട്ടോ. കുറേ ആയിട്ടുണ്ട്, ഒരു കൂടിപ്പോയ ഒരു 3 പ്രാവശ്യമൊക്കെ ആകെ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ, ഓർമ്മയില്ല കേട്ടോ. പിന്നെ മിയമോളൊക്കെ ഫസ്റ്റ് ടൈമാണ്. പിന്നെ അതുപോലെ തന്നെ സുൽത്താനി, ഷെയ്യു അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. മിജു ആകെ ഒരു പ്രാവശ്യമേ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവാണ്. ഒരു സൺഡേ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം വൈകി ഈ ഒരു വ്ളോഗ് ഇടാൻ. പിന്നെ കുഞ്ഞാമ്മയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും പോവാണ്.
അമ്മൂതി എവിടെയാ പോണത്? അല്ല, ആദ്യമായിട്ടല്ല അമ്മൂതി ട്രെയിനിൽ പോണത്?
എങ്ങനെയുണ്ട് കുഞ്ഞാമ്മ?
ഇഷ്ടായോ?
കണ്ണ് കണ്ണ് കുട്ടിക്ക് ബാബ പോവാണ്.
ഏ
ബാബ അമുദി ട്രെയിനിൽ പോവാറ്.
ഹായ് ബായ് ടാറ്റ.
അവിടെ ഇതിന്റെ ഒപ്പം നോക്കിക്കോ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട്. ഇവിടെ കുറേ ഉണ്ട് കാഴ്ചകൾ കാണാൻ. വാ അമ്മൂതി.
ഇതാർക്കാ കൊടുത്തത്? ഇതാർക്കാ കൊടുത്തത്?
നമ്മളാദ്യമായിട്ട് ട്രെയിനിൽ കയറുകയാണ്.
കുഞ്ഞമ്മ ആദ്യമായിട്ട് ഞാൻ രണ്ടാമത്തെ
അങ്ങനെ ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറി ട്രെയിൻ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അളിയാക്ക ട്രെയിനിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഉള്ളിലേക്ക് ആക്കി വിട്ടിട്ട് വേറൊരു ഡോറിൻ്റെ ഉള്ളിൽ കൂടെ കയറി നിന്നിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയാം കേട്ടോ, അളിയാക്ക ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ അളിയാക്ക വണ്ടി നിർത്തിയിട്ടത് ഞങ്ങൾ കണ്ട്. അപ്പോൾ മനസ്സിലായിട്ടോ അളിയാനതിൽ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം മാത്രമാണ് അളിയാക്കാനെ ഞങ്ങൾ കണ്ടത്. ട്രെയിൻ യാത്ര തുറന്നിട്ടുണ്ട്. തൂവൂർക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം 3 സ്റ്റോപ്പ് കഴിഞ്ഞാൽ തൂവൂരെത്തും. അപ്പം പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ട്രെയിൻ യാത്ര നല്ല അടിപൊളി യാത്ര തന്നെയാണ് കേട്ടോ. പക്ഷേ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള യാത്ര കൂടിയാണ്. കുട്ടികൾക്കൊന്നൊരു സേഫായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതെൻ്റെ തോന്നലാവാം. പക്ഷേ എന്നാലും ഒരു അതിമനോഹരമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. അപ്പം അതൊക്കെ ഒന്ന് ആസ്വദിച്ചു. പിന്നെ കുട്ടികൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ ട്രെയിനിൻ്റെ ഉള്ളിൽ. റീൽസൊക്കെ എടുത്ത് കുറച്ചായപ്പോഴത്തേനും സംഭവം സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അധികമൊന്നും ഇരിക്കാൻ ടൈമൊന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അളിയാക്ക അവിടുന്ന് വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അളിയാക്കാക്ക് ഞങ്ങളെ അറിയില്ല കേട്ടോ. ഞങ്ങൾ അളിയാക്കാനെ കണ്ടത് അളിയാക്കാക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അളിയാക്ക കയറിയത്.
ആ ചീറ്റി. എങ്ങട്ടാ പോണേ? ഇവിടേക്ക്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഓട്ടോ വേണം. ഓട്ടോ വിളിക്കാൻ പോട്ടോ. ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല വിചാരിച്ച് അവിടെ ഒളിഞ്ഞിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടു. ഇപ്പൊ ഇനി ഞങ്ങൾക്ക് ഓട്ടോ വേണം. ഓട്ടോ വിളിക്കാൻ പോട്ടോ. ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല വിചാരിച്ച് അവിടെ ഒളിഞ്ഞിക്കുന്നുണ്ട്.
ഞങ്ങൾ കണ്ടിട്ടുണ്ട് ആദ്യം തന്നെ.
പക്ഷെ ഞങ്ങൾ കണ്ടു. മടിക്ക് മടിക്ക് ഇങ്ങനെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആൾക്കാർ കയറ്റൂല.
രണ്ടോട്ടം എന്തായാലും വേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ കയറി അവിടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിൻ്റെ അവിടെ തന്നെയാണ് ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ രണ്ട് ഓട്ടോറിക്ഷയിലായിട്ട് എല്ലാവരും കൊള്ളിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റോളം യാത്ര ഉള്ളൂ ഇവിടുന്ന്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, താത്താൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പം കുറേ ആയിട്ടുണ്ട് വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ എല്ലാവരെയും കണ്ട് സംസാരിച്ച് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
അപ്പൊ ദാ എല്ലാരും വിരുന്നേരൊക്കെ വന്നിട്ട് പെരയത്തുള്ളവര് ഓടിക്കണട്ടോ, പേടിച്ചോടിക്കണം. Decent, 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 keep decency. സൈമോളെ ഒരു ഹായ്. ആ എടെ ഹായ്. ഇന്നോ ഇന്നോ ഹായ്. ഓയ്.
ആറ് നല്ല കളിയില. നോക്കട്ടെടാ.
അങ്ങനെ നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം അവിടെ കോറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലെടുക്കുന്ന ഒരു കോറി ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും മിജും സോനും ഒക്കെ കൂടിയിട്ട് പോയിട്ടോ. പിന്നെ കുഞ്ഞാമ്മ ഉണ്ടായിരുന്നു.
കല്ലിട്ട് എന്താണ് കോറിയില്ലേ, കല്ലിട്ടും കോറിയാണത്. കല്ലിങ്ങനെ സൂം കല്ലെടുക്കണത് കാണാണ് കേട്ടത്. കല്ലെടുക്കണതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കേട്ടോ കട്ടെടുക്കണ കാണാൻ. സിമ്പിൾ പരിപാടിയാണ് വിചാരിക്കും, പക്ഷെ നല്ല റിസ്ക്കാണത്. മക്കളൊക്കെ നോക്കിക്കണ് കട്ടെടുക്കണത്. മെഷീന് നേരത്തെ വർക്ക് ചെയ്ത്, ഇതാണ് അതിന്റെ മെഷീന് കട്ടെടുക്കണത്.
അപ്പം നമ്മളങ്ങനെ കോറിയിൽ നിന്ന് കല്ലെടുക്കുന്നതൊക്കെ കണ്ടു, അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് 10 മിനിറ്റ് ഉണ്ട് അവിടേക്ക് നടക്കാൻ. അപ്പോൾ ഞാനും കുട്ടികളും മാത്രമാണ് കേട്ടോ പോന്നിട്ടുള്ളത്. കുഞ്ഞാമ്മയും കണ്ട് നമ്മളങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ.
തന്നെ നിങ്ങൾ കോറിക്ക് എപ്പോഴും പോകലുണ്ടോ സേമോളെ? എപ്പോഴും പോകലുണ്ടോ? കോറിക്കില്ലല്ലോ. നല്ല രസമുണ്ടല്ലേ അവിടെ കാണാൻ, അടിപൊളി. മുള്ളുമ്മക്കായല്ലേ? നോക്കട്ടെ മുള്ളുമ്മക്കായ നോക്കട്ടെ. നമ്മളൊക്കെ എന്തൊക്കെയോ ഫ്ലവറൊക്കെ പറിച്ച് നിൽക്കണ്. പോപ്പിച്ചെടിയോ? പിപ്പിച്ചെടി, പോപ്പിച്ചെടിയല്ലേ, പിപ്പിച്ചെടി. Hi, how are you? ഇത് നമ്മളെ ഫിറാസാണ് കേട്ടോ. FS cartoon. FS cartoon നോക്കട്ടെ, ഫേസ് നോക്കട്ടെ. ഓ
എനിക്ക് സൺഡേയും വേണം കേട്ടോ.
അങ്ങനെ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ 6 മണിക്കാണ് കേട്ടോ ട്രെയിനുള്ളത്. അപ്പോൾ നമ്മൾ 4:30 ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൂർ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ കുറച്ച് അരമണിക്കൂറോളം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് നല്ല രസമാവും പറഞ്ഞിട്ട് അങ്ങനെ നടക്കുകയാണ്.
പണ്ടത്തെ അപ്പൻ്റെല.
അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ നടക്കാൻ.
ഈ പൂവ് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്താ അതിനെക്കുറിച്ചുള്ളത്.
ഇന്നലെ സൂര്യ ഇട്ടിട്ടില്ല പെരീന്ന്. ഇന്നലത്തെ ഞാൻ ഇന്നലെ ആ ബാഗ് ഇട്ടാ പോയത്. അപ്പൊ ദീദിക്ക് ഇന്നലെ വാങ്ങിയ ചെരുപ്പത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തു.
നമ്മളെവിടെ പോയി വരിക മതി? പോയി വന്നുല്ലേ? ട്രെയിനിലല്ലേ പോണത്? ട്രെയിനിൽ പോവല്ലേ?
ഹേ പ്രഭു.
താത്തിയാളെയൊക്കെ അവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. മക്കളൊക്കെ കുറച്ച് അങ്ങോട്ട് അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് അരമണിക്കൂർ നടക്കാനുണ്ടെന്നാ പറഞ്ഞ ഇവിടേക്ക്. ഞങ്ങളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കോറി. ഇതാണ് കേട്ടോ, വലിയ കോറിയാണ് ഇവിടെ.
അപ്പുറത്തുണ്ടല്ലേ.
ഒരു ഗവൺമെൻറ് സ്കൂളാണത്. കൂര്.
ഇവിടെ അഖിലേന്ത്യ നടക്കാന്ന് പറ.
ഇവിടെ ഇന്നലെ കളി കഴിഞ്ഞു. ആ ശിഷ്യന്മാരുടെ ടീം കപ്പുണ്ടായി ഇന്നലെ ഇവിടുന്ന്.
അത് നമ്മളെല്ലാവരും ഒരുമിച്ച് നടന്ന് തൂര് അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂളമണ്ണ റോട്ടിൽ നിന്ന് നേരെ തൂർക്കാണ്ട് ചാടിയത്. അരമണിക്കൂറോളം നടന്ന് യാത്ര ചെയ്യാനുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് കാലമായിട്ടുണ്ട് ഇങ്ങനെ നടന്നിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് നടക്കുമ്പം അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂറോളമൊക്കെ നടന്നതിന് ശേഷം കുറച്ച് സ്നാക്സൊക്കെ കണ്ടപ്പം അതൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ചു. അതൊക്കെ ട്രെയിൻ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ജ്യൂസും വെള്ളം ജ്യൂസും സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ ട്രെയിൻ പാലത്തിന്റെ കൂടെ ഒരു അരമണിക്കൂറോളം അവിടേക്കും നടക്കാനുണ്ട് കേട്ടോ, തുവ്വൂർ സ്റ്റേഷനിക്ക്. പിന്നെ നമ്മൾ അവിടേക്കും നടക്കുകയാണ്. ഇത് നമ്മൾ വന്നത് പൂളമണ്ണ സ്ഥലത്തേക്കാണ്. പൂളമണ്ണയിൽ നിന്ന് നേരെ വന്നത് തിരൂർ ട്രെയിൻ സ്റ്റേഷന്റെ അടുക്കാണ് കേട്ടോ.
നടന്ന് നടന്ന് തുവ്വൂര് റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ഇവരൊക്കെ നടന്ന് വരുന്നുള്ളൂ, താത്തിയും കളിയാക്കിയും എല്ലാവരും. കുട്ടികളൊക്കെ മുമ്പക്ക് പോയോണ്ട് നിൽക്കുകയാണ്. തുവ്വൂര് റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ഫൈനലി തുവ്വൂര് റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. തുവ്വൂര് അടക്ക്. ആ ഓടൊക്കെ ശാനം ഒന്ന് തരുമോ? കൊടുക്കടാ. എല്ലാവരും ഉള്ളിവടയും വെള്ളം കുടിക്ക കുഴങ്ങിയിട്ടുണ്ട് എല്ലാവരും.
അങ്ങനെ നമ്മൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് കേട്ടോ ട്രെയിൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുവരെ നമ്മൾ ട്രെയിൻ സ്റ്റേഷന്റെ അവിടെ അങ്ങനെ ഇരിക്കുമായിരുന്നു. കുട്ടികൾ നല്ല അടിപൊളിയിൽ കളിച്ചു.
തീരെ
അവരൊക്കെ നല്ല അവിടെ
ഒന്നെങ്കിൽ
അല്ലെങ്കിൽ ആശാരം നെഞ്ചത്ത്.
അപ്പോൾ എല്ലാവരും കുട്ടികളും എല്ലാവരും വന്നിട്ട് സീറ്റിലൊക്കെ ഇരുന്ന്. അപ്പോൾ ട്രെയിനിലായപ്പോൾ ഒന്നും കൂടി ഒരു എല്ലാവർക്കും ഇഷ്ടമായി. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉറക്കമില്ലാത്ത സമയം.
മോദി, നമ്മളെ പോണത് ട്രെയിനിലാ. ഇഷ്ടായോ കുട്ടിക്ക്? നല്ല ഇഷ്ടായോ? നാളെ പോണോ? ഏയ്.
അങ്ങനെ എന്നോട് ചോദിച്ചിട്ടില്ല. അപ്പൊ ഞാൻ
<laughs> അപ്പോൾ നമ്മൾ 7 മണിയൊക്കെ ആയപ്പോഴത്തേനും ട്രെയിൻ വന്ന് ഒരു 20 മിനിറ്റ് യാത്രയുള്ളൂ. എന്നാലും നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ ട്രെയിൻ യാത്ര. നല്ലവണ്ണം എൻജോയ് ചെയ്യാൻ പറ്റി. ഒരു 7:30 ആയപ്പോഴത്തേനും നിലമ്പൂർ എത്തിയിട്ടുണ്ട്. 7:20 ആയപ്പോഴത്തേനും കേട്ടോ. അപ്പോൾ അതുവരെയാണെങ്കിലും നല്ല അടിപൊളിയിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റി. ഒരു ക്ഷീണമില്ലാത്ത യാത്രയാണ് കേട്ടോ ട്രെയിൻ യാത്ര. അടിപൊളിയായി. മക്കൾക്കൊക്കെ തന്നെ നല്ല ക്ഷീണിക്കാതെ തന്നെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ ട്രെയിൻ യാത്ര.
Stop train full. പെനാൾട്ടിയോ for use without.
അപ്പോൾ എല്ലാവരും ട്രെയിനൊക്കെ കയറി എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.